പുഷ്പ, പുഷ്പ,
എന്തോ എന്തോ?
നീ പറഞ്ഞ മാതിരി നിന്റെ ഇച്ചായൻ ഈ ചക്കാലപ്പറമ്പിൽ ചാക്കോ പേര് മാറ്റാനുള്ള അപേക്ഷ കൊടുത്തു.
ശരിക്കും?
പിന്നെ പേര് മാറ്റിക്കഴിഞ്ഞ നിനക്ക് എന്നെ കല്യാണം കഴിക്കണേന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഇല്ലെന്നേ.
ഒരു കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ എന്റെ പൊന്നെ നമ്മള് പിന്നെ
ഇച്ചായ എന്നതാ ഇച്ചായ?
ഒരു വീട്ടിലെ പുറത്താരാണ്ട് വന്നിട്ടുണ്ട്.
ഇച്ചായ ഓ
പൊന്നോ, പിന്നെ എനിക്കൊരു ഉമ്മ താ.
ഉമ്മ
അതെന്തോട്ട് ഉമ്മ? ഒരു നല്ലൊരു ഉമ്മ.
ഉമ്മ ഉമ്മ.
ഇങ്ങനല്ല, കെട്ടിപ്പിടിച്ച് സ്ട്രോങ് ആയിട്ടൊരു ഉമ്മ ഞാൻ ചെവിയിലേക്ക് വെച്ചേക്കാം. ആ പിടിച്ചോ. ആ
ഉമ്മ.
അമ്മ.
ചിങ്കപ്പടയുടെ രാജാവേ, ഇടിമിന്നൽ കൊടിയുടെ രാജാവേ, കൈകത്തണ രാജാവേ, വാളു ചുഴക്കണ രാജാവേ.
അപ്പാ,
നീയാണോ?
ഞാനിപ്പോ വിളിച്ചില്ലായിരുന്നു, നിങ്ങൾ എന്നെ പീഡിപ്പിച്ചേനല്ലോ.
എടാ അതെന്നാന്നറിയാമോ, 2 മാസമായില്ലടാ നിന്നെ കണ്ടിട്ട്.
ആ ആ
ഈ അപ്പനാ ഒരു ഒറ്റ ഒരു ഉമ്മയുടെ എഫക്റ്റില് ഒന്ന് കെട്ടിപ്പിടിച്ചതാ.
കെട്ടിപ്പിടിച്ചോ?
ആ
എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യം ചോദിക്കാനാണ് ഞാനിങ്ങനെ വന്നത്.
എന്നാ നീ കേട്ടത് നേരാണോ നുണയാണോ എന്നറിയാണ്ട് ഞാൻ എങ്ങനെ പറയാനാ?
ഞാൻ കേട്ടത് ശരിയാണോ? അപ്പം പേര് മാറ്റാൻ പോവാന്ന് പറഞ്ഞത് ശരിയാണോന്ന്?
ഞാൻ പേര് മാറ്റാൻ തീരുമാനിച്ചു, അതും ആസ്ട്രോളജി പ്രകാരം.
അമ്മേ, മൂന്നാം ക്ലാസ് പോലും ജയിക്കാത്ത ഈ മനുഷ്യൻ ആസ്ട്രോളജി എന്നൊക്കെ ഇത് ആര് പറഞ്ഞു കൊടുത്തോ?
എന്നടാ തലവേദന എടുക്കണ്ടോ? നീ എന്നെ കളിയാക്കണ്ട.
പിന്നെ
എനിക്ക് ഇൻസ്റ്റാഗ്രാമില് 4 അക്കൗണ്ട് ഉണ്ടറിയാവോ?
തന്നെ പക്ഷേ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ എടുത്തു തുടങ്ങിയോ?
എനിക്ക് സ്വന്തമായിട്ട് കൊളാബ് വരെ ചെയ്യാനറിയാം.
കൊള്ളാവോ? നിങ്ങളിത് കേൾക്കണം. ഈ പുള്ളി കാർഷിക മറ്റേ പെൻഷൻ അപേക്ഷിക്കാൻ വേണ്ടി ചെന്ന് പുള്ളിക്ക് ഇത് എഴുതാൻ അറിയാൻ പാടില്ല. തൊട്ടപ്പുറത്തിരിക്കുന്ന ചേച്ചിയുടെ അങ്ങനെ നോക്കി കോപ്പി അടിച്ചിട്ട് വിധവാ പെൻഷൻ വീട്ടിലോട്ട് കൊണ്ടുവന്ന മനുഷ്യനാണ് കൊളാബിന്റെ കാര്യം ഇവിടെ കടന്നുണ്ടാക്കണത്. അപ്പ, അപ്പന്റെ കൊളാബ് കാരനാണ് ഈ കുടുംബം ഇങ്ങനെ കൊളാവണത്.
ഏ എന്നെ കൊളാബ് ചെയ്തു
ഞാൻ ഈ കവല വന്നപ്പോ അപ്പനെ കുറിച്ച് എന്നാ പോക്കത്തരാ കേട്ടത്.
എന്നാ നീ കേട്ടെന്നാ?
അപ്പൻ എന്തിനാ അപ്പ പെണ്ണുങ്ങൾ കുളിക്കണ ആ കടവിന്റെ അവിടെ പോയി നിൽക്കണത്?
ഞാനിവിടെ ഇരുന്ന് ബോറടിക്കുമ്പോ ഒരു 3-4 പരലിനെ പിടിക്കാൻ വേണ്ടി പോണതാ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളായിരിക്കും ബൈനോക്കുലർ കൊണ്ട് പരോലിനെ പിടിക്കണ ആദ്യത്തെ മത്സ്യബന്ധന തൊഴിലാളി.
എടാ അതെന്നാ അറിയാമോ, ഈ പരലിന്റെ കുഞ്ഞുങ്ങളെ ബൈനോക്കുലറിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചാടി പോവില്ല, അത്രേ ഉള്ളൂ.
സംഭവം നിങ്ങളുടെ ഭാര്യ മരിച്ചു, നിങ്ങളൊരു വൃദ്ധനാണ് എന്നും പറഞ്ഞതൊരു രോഗമായിട്ട് കൊണ്ട് നടക്കല്ലേ കേട്ടോ.
ആ
നിങ്ങളുടെ ഈ കാണിക്കുന്ന പരിപാടിയുടെ ഒക്കെ പ്രശ്നം എന്നാണെന്നറിയാമോ?
എന്നാ
നിങ്ങൾക്ക് ഇവിടെ ഒരു കൂട്ടില്ലാത്തത് കൊണ്ടാ. അതുകൊണ്ട് എന്റെ മോനെ ഞാൻ ഇവിടെ കൊണ്ട് നിർത്താം.
എന്റെ പൊന്നെ, ആ ചെകുത്താൻ ഇവിടെ കൊണ്ട് നിർത്തല്ലേ. ഒരാഴ്ച നീ ഇവിടെ കൊണ്ട് നിർത്തിയുള്ളൂ.
ആ
എനിക്ക് ഗ്യാസാന്ന് പറഞ്ഞപ്പോ അവൻ എന്റെ അണ്ണാക്കിൽ തിരിയിട്ട് കത്തിച്ച് അഭ്രാന്തൻ.
അപ്പൊ അത് പിന്നെ കുസൃതിയല്ലേ? അപ്പ
പിന്നെ കുസൃതി അപ്പുറത്തെ ആ ശീല കൊച്ചും കൂടെ വന്നില്ലായിരുന്നെങ്കിണ്ടല്ലോ നമ്മളെ അപ്പാപ്പന്റെ ശവപ്പെട്ടി ആ കല്ലറ ഒന്നോടെ അത് തുറക്കേണ്ടി വന്നേനെ.
ആണ്ട് ശീല എന്തിനാ ഇവിടെ വന്നേ?
ഇത്തിരി കല്ലുപ്പ് മേടിക്കാൻ വന്നടാവേ.
സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉള്ളവളാ ഇവിടെ വന്ന് കല്ലുപ്പ് മേടിക്കണത്. അപ്പൊ നിങ്ങളുടെ ഈ ഞരമ്പത്തിന് നിങ്ങൾ കുറച്ചാണോ?
കേട്ടോ. എന്നൊക്കെ പറഞ്ഞാലും ഈ ബെന്നി നിങ്ങളുടെ പേര് മാറ്റാൻ സമ്മതിക്കത്തില്ല.
എടാ, ഈ 2-2.5 കൊല്ലായിട്ട് കണ്ണിക്കണ്ട മലമൂട്ടി പോയി കിടന്നിട്ട് ഇപ്പൊ ഞാൻ ഈ പേര് മാറ്റണ സമയത്ത് നിങ്ങൾ കയറി വന്നതിനാ?
അപ്പാ, അപ്പന് കുറച്ച് അധികം വെള്ളം ചെന്നാ ചീഞ്ഞു പോകുവോ?
ആ, ഇല്ല.
വെയിലത്ത് നിന്നോ വാടുവോ?
ഏയ്
ഏതെങ്കിലും പ്രാണി വന്നോ ആക്രമിക്കുവോ?
ഇല്ല.
എന്നാ അങ്ങനെയല്ല, മുണങ്ങി നന്ദ ഇടുക്കി കിടക്കണ ഏലത്തിന്റെ കാര്യം. ഈ ബെന്നി അവിടെ പോയി നിന്നില്ലെങ്കിലേ ഏലം കായ്ക്കത്തില്ല.
നീ ആരടാ ഏലത്തിന്റെ കെട്ടിയോനോ?
അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
ബെന്നി ഉള്ളിടത്തോളം കാലം പേര് മാറ്റാൻ സമ്മതിക്കത്തില്ല.
എടാ, എന്റെ സ്വന്തം പേര് മാറ്റാനാണ് നിനക്ക് എന്നാ എത്ര കുഴപ്പം?
അപ്പ എന്റെ പേരെന്നാ?
ബെന്നി ചാക്കോ.
ഈ ചാക്കോ ആരാന്ന് ചോദിക്കുമ്പോ ഞാൻ എന്നാ പറയും?
നിന്റെ അപ്പനാന്ന് പറയണം.
അപ്പനാന്ന് പറയൂലോ.
ആ ആ, നിന്റെ അപ്പനാന്ന് പറയണം.
അപ്പനൊരു പുതിയ പേരിട്ട് അതാരാന്ന് ചോദിക്കുമ്പോ ഞാൻ എന്നാ പറയും? അപ്പൊ നാട്ടുകാർ പറയത്തില്ലേ അപ്പ എനിക്ക് രണ്ട് തന്തയുണ്ടെന്ന്?
ചില സമയത്ത് നിന്റെ വർത്താനം കേട്ടാ എനിക്ക് വരെ തോന്നിയിട്ടുണ്ട് നിനക്ക് രണ്ടല്ല അതിൽ കൂടുതൽ തന്തേണ്ടത്, അറിയാവോ?
ആഹാ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാം, നിങ്ങളിടാൻ പോണ പുതിയ പേരെന്നാ?
ആ, റോളക്സ്.
ഏമ്പക്കം ഇടാനല്ല പറഞ്ഞത്, പേര് പറയാനാ പറഞ്ഞത്.
എടാ റോളക്സ്.
റോളക്സോ? ഇത് എവിടെ നിന്ന് കിട്ടി പേര്?
എടാ വിക്രം സിനിമയിലെ സൂര്യയുടെ പേരാണ് റോളക്സ്.
ഈ സൂര്യൻ അംഗീകരിക്കാം, ഈ അസ്തമിക്കാൻ പോണ സൂര്യൻ എന്തിനാണ് ഈ റോളക്സ് എന്നുള്ള പേരിടണമെന്നാണ് മനസ്സിലാവാത്തത്.
ആ, എടാ ചക്കാലക്കപ്പറമ്പിൽ റോളക്സ് എന്ന പേര് മാറ്റിയിട്ട് ഈ കൂളിംഗ് ഗ്ലാസും വച്ച് ഞാൻ ഇങ്ങനെ നിന്നാൽ എങ്ങനെ ഉണ്ടാവും?
ആ, സീസൺ തെറ്റി വന്ന ഓണത്തുമ്പിനെ പോലെ ഉണ്ടാവും. ആര്യാ ഞാൻ പറഞ്ഞത്? ആര്യാ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് ഞാൻ മാത്രമല്ലല്ലോ മോനായിട്ടുള്ളത്.
അല്ല.
ഒരു അഹങ്കാരം പിടിച്ചു വരുത്തിയില്ലേ?
ആ ആ
അവളിത് ഇറങ്ങി കയറി വരുന്നുണ്ട്. ആണ്ടേ പറഞ്ഞ് കാറെടുത്ത് വായിലേക്ക് ഇട്ടില്ല, നാക്ക് വന്ന് നിന്നല്ലോ.
ഏ
നാക്കെടുത്ത് വായിലേക്ക് ഇട്ടില്ല, കാറ് വന്ന് നിന്നല്ലോ.
ആഹാ,
ആണ്ട് അവളെ കയറി വന്നോണ്ട് കേട്ടോ.
ഞാൻ ഈ കേട്ടത് സത്യമാണോ അപ്പ?
അപ്പനെന്താ സ്പോട്ടപ്പിയാണോ എനിക്ക്?
ഇവൻ കേറി വന്നപ്പോ ആദ്യം പറഞ്ഞ ഡയലോഗ് അത് തന്നെയല്ല നീയും പറയാൻ പറ്റും. വെറുതെ മാത്രം ഇങ്ങനെ വലിച്ച് കളയണോ
എന്റെ അപ്പ, അപ്പനിത് എന്നാത്തിന്റെ കേടാ അപ്പ?
എന്നാ?
ഈ പേര് മാറ്റിയിട്ട് എന്തിനാ ഈ ആനി ചാക്കോൻ ഇങ്ങനെ നാണം കെടുത്തിക്കണേ?
ഓ, ആരാടി ഈ നാണക്കേടിന്റെ കാര്യം പറയണത്? എടി, നിന്റെ കല്യാണത്തിന് ഇവിടെ ഉപ്പ് വിളമ്പാൻ വന്നവന്റെ കൂടെ ഒളിച്ചോടി പോയവളല്ലേടി നീ?
എടാ, ആ സുമതിയുടെ വീട്ടിലെ കുളിമുറിയില്ലേ, അവിടെ എല്ലാരും കൂടി നാട്ടുകാരെല്ലാം കൂടി പിടിച്ച് നിന്നെ കെട്ടിയിട്ടിട്ട് അത്ര നാണക്കേടോ ഞാൻ ഉണ്ടാക്കിയിട്ടില്ലടാ കുറുക്ക.
മാറി അങ്ങോട്ട്, എന്നെ കുറുക്കാന്ന് വിളിച്ച് കേട്ടില്ലേ?
പിന്നെ നാട്ടുകാരുടെ വീട്ടിൽ ഒളി നോക്കാൻ പോയാൽ നിന്നെ ഞാൻ പത്മശ്രീ ബെന്നിച്ചാക്കോ എന്ന് വിളിക്കാം.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കപ്പ.
ആ, നിർത്തിക്കണോ? കുമ്മച്ച് കഴിഞ്ഞോ?
ആ,
ഇവിടെ വായെന്ന് പറഞ്ഞിട്ട് സ്കിറ്റ് കയറല്ല, പിന്നെ മൂക്കിന്ന് ഹുമ്മച്ച് സ്കിറ്റ് കേട്ടാ നോക്കണത്. എടി, എന്തായാലും നീ വന്നപ്പോ ആ പേരക്കുട്ടീനെ അങ്ങനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ?
അയ്യോ, അത് എങ്ങനെ എന്റെ അപ്പ?
ആ,
അവളെ ഞാൻ IASന് പഠിപ്പിക്കുവാ. അവൾ എന്നെക്കാളും ബുദ്ധിയപ്പാ.
എന്റെ അമ്മേ, നിനക്ക് എന്നാ ഉണ്ടെന്നാടി പറഞ്ഞേ?
ബുദ്ധി.
എന്റെ കർത്താവേ, 10ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നപ്പോ ഇവളോട് ടീച്ചർ പറഞ്ഞ് തന്തയുടെ പേര് എഴുതാന്ന്. അന്നേരം ചാക്കോന്ന് എഴുതാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് തന്തയില്ലാന്ന് എഴുതി വെച്ചവളാണ് ബുദ്ധിയുടെ കാര്യം ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
എടാ നീ കൂടുതൽ സംസാരിക്കല്ലേ, നീ എന്നോട് സംസാരിക്കല്ലേ.
ഞാൻ നിന്നോട് മിണ്ടാൻ മേലല്ലേ.
ആ ആ ആ വേണ്ട അപ്പാ,
ആ
ആ എന്തിനാ?
ഞാനിപ്പ എന്തിനാ വന്നേന്നറിയോ അപ്പാ? അപ്പനെ ഞാൻ കൊണ്ടുപോവാനാ വന്നത്. ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം അപ്പ. എന്തിനെങ്ങനെ വെറുതെ നാണക്കേടുണ്ടാക്കണം? വാ അപ്പാ.
നീ ആർക്കടി വൃദ്ധന്റെ കിഡ്നി വിൽക്കാൻ നേറ്റത്? അല്ലെങ്കിൽ നീ ഇത്ര കിടന്ന് സ്നേഹിക്കുവോ?
എടാ നീ കൂടുതൽ സംസാരിച്ച നിന്റെ
എന്നാ അടിയടി അടിച്ച് നിന്നെ അടിക്കും, നിന്റെ ഭർത്താവിനെ അടിക്കും, അടിക്കൂടി.
നിർത്തിക്കടാ. രണ്ടുപേരുടെയും കൂടെ ഞാൻ വന്നില്ല, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നോളാം.
പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാം.
അത് ന്യായം.
ആ
എന്നാടാ അവന്റെ പേരെന്നാ?
ഹോം നേഴ്സിന്റെ പേര് ദിവാകരൻ പി.
ആ പട്ടി ഇങ്ങോട്ട് കയറിയല്ലേ അവന്റെ കാല് കാലിനെ വെട്ടിക്കളെ.
കണ്ടോ കണ്ടോ അങ്ങേരുടെ ശരീരത്തിലെ ഞരമ്പ് കണ്ടോ?
എടാ അത്രയ്ക്ക് ഞരമ്പൊന്നുമില്ലടാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ആ നൈസറിയിലെ ടീച്ചർ എന്നോട് പറയാ, അപ്പൻ ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോഴത്തേക്ക് ആ പിള്ളേരെ കൂടെ പോയിരുന്ന് കളിയും ചിരിയും ഒക്കെ ആണെന്ന്.
ആ അപ്പ ഉള്ള വഴി തള്ളയിലേക്ക്.
ആ
എനിക്കറിയേണ്ട ഒറ്റ കാര്യം, ഏത് കൊച്ചിന്റെ തള്ളേനെ വളയ്ക്കാനാണ് നേഴ്സറി ചെന്നിരിക്കണേന്ന്?
എന്നതാ ഇക്കറുമോന്റെ.
കണ്ടോ, ഈ പുള്ളിയുടെ ശരീരത്തിൽ എല്ലില്ല, അതും കൂടി ചേർത്ത് ഞരമ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കുവാ. അത്രയ്ക്ക് ഞരമ്പാ ഈ മനുഷ്യൻ.
എന്റെ പൊന്നപ്പ, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ പേര് മാറ്റാൻ നിക്കണേ?
ഞാൻ ഒരു കാര്യം നിങ്ങളോട് രണ്ടുപേരോടും പറയാം.
ആ
എനിക്കൊരു കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണമെന്നോ?
ആ എന്നാ എന്നാടാ?
എന്ന് നിങ്ങൾ ഞാൻ ശരിയാക്കി തരാം. ഒറ്റ കറുത്ത മുടി പോലും ഇല്ലല്ലോ, അങ്ങേര് കല്യാണം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്.
എടാ ബെന്നി, നിനക്കിതൊക്കെ ഒന്ന് കേട്ടിട്ട് ടെൻഷൻ ആവുന്നില്ലേടാ?
ആ ഇതിന് ടെൻഷനാകാം. ഞാൻ പുള്ളിയുടെ ഒരു പീഡനാ പ്രതീക്ഷിച്ചത്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഒരു കല്യാണം എത്രയോ കല്യാണം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണം.
അപ്പ
അപ്പ ഞാനപ്പനോടൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ അമ്മച്ചി മരിച്ചിട്ട് വെറും 48 വർഷമല്ലേ അപ്പായുള്ളൂ, അതിനുള്ളിൽ നിങ്ങൾക്ക് കെട്ടാനങ്ങ് മുട്ടിയോ?
ആ എന്നാ? ഞാൻ ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ.
ആ
നിന്റെ പെണ്ണുമ്പിള്ള നിന്നെ പിണങ്ങിപ്പോയിട്ട് എത്ര മാസം കഴിഞ്ഞാ നീ കെട്ടിയത്?
ഒരു മാസം.
അപ്പ ഇത് പറയാനുള്ള വോയിസ് നിനക്കില്ല.
പുള്ളി എന്നാ
എടാ മൂന്നടാ, എന്നാ കാര്യത്തിനാ നിന്നെ അവള് ഡൈവോഴ്സ് ചെയ്തത്?
4369 എന്നുള്ള നമ്പർ ഞാൻ അവക്ക് പറഞ്ഞു കൊടുത്തേന്.
നമ്പർ പറഞ്ഞാൽ ഡൈവോഴ്സ് ചെയ്തോ?
ആ നമ്പറായിരുന്നു എൻ്റെ ഫോണിന്റെ പാസ്വേഡ്.
ദേ കിടക്കുന്നു. നിനക്ക് അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണോ?
അങ്ങനെ തന്നെ വേണം.
ആ
അപ്പ, അപ്പനിപ്പൊ എന്നാത്തിനാ ഈ പേര് മാറ്റി കല്യാണമൊക്കെ കഴിക്കാൻ പോണം? അതിന്റെ ആവശ്യമുണ്ടോ അപ്പ?
എടി ഞാൻ പറയുകയാണെങ്കിൽ കെട്ടിച്ചു വിടാനേ പറയത്തുള്ളൂ. ഈ പുള്ളിനെ പിങ്ക് പോലീസിന്റെ അടുത്തുനിന്ന് ജാമ്യത്തിന് കൊണ്ടാനേക്കാളും എത്രയോ ഭേദ ഒരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കണത്.
എടാ നിനക്കിത് എന്നാത്തിന്റെ കേടാ. നമുക്ക് അപ്പനെ ഹിപ്നോട്ടിസം ചെയ്താലോ?
ഇപ്പൊ നോട്ടീസ് അടിച്ച ആൾക്കാരെ ഏൽപ്പിക്കണ്ട. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് മുടക്കും മുടക്കും.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞേ?
ആ പിന്നെ
അങ്ങനെയാണോ പറഞ്ഞേ? അണ്ണനെ ഞാൻ കുത്തിപ്പൊട്ടിക്ക്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഞാൻ ആരൊക്കെ ഇങ്ങോട്ട് കല്യാണമൊക്കെ കഴിപ്പിച്ചു തരാം.
ഞാനായി പോയി.
ആ
ഒറ്റ കാര്യമുള്ളൂ, എല്ലാവരെയും കൂടി വിളിച്ചുള്ള പരിപാടിക്ക് ബെന്നിനെ കെട്ടത്തില്ല, ഞാൻ നിൽക്കത്തില്ല. അതുകൊണ്ട് ഒറ്റ കാര്യം പറയാം, കുറച്ച് ആൾക്കാർ.
ഒരു കുഴപ്പമില്ല, അതൊക്കെ രജി സാറ് ശരിയാക്കി തരും.
ആ
ആര്?
രജിസാറോ? ആരാടി നമ്മുടെ കുടുംബത്തിലെ രജിസാറ്?
എടാ രജി സാറ്,
അയ്യോ എനിക്കറിയാൻ മേല.
ആരാ രജിസാറ്?
എടാ പൊട്ട മറ്റാ കടലാസ് കഷ്ണമൊക്കെ വെച്ച് ഒപ്പൊക്കെ ഇടുന്നില്ലേ?
ഓ എന്റെ കാർമുകിൽ തന്തേ, അത് രജിസ്ട്രാർ. അത് പോലും നേരെ പറയാ അറിയാൻ പാടില്ലാത്ത നിങ്ങളാണോ കല്യാണം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണത്?
അങ്ങനെ എങ്കി അങ്ങനെ
അല്ല, ഇത് ആരാ ഈ പെണ്ണ്?
നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞ ആളെ നിങ്ങൾ അറിയും.
ആരാ?
ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഹോം നേഴ്സ് പുഷ്പ.
പുഷ്പയോ?
ആ.
ഈ പുഷ്പനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് ഇത്ര നിർബന്ധം എന്താ?
എടാ, നിങ്ങൾ രണ്ടുപേരെ എന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ടേച്ച് പോയില്ലേ?
ആ.
ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്.
അത് പിന്നെ അങ്ങനെയാണല്ലോ.
ഒരു ദിവസം ഞാനിവിടെ മഴയും നനഞ്ഞ് തൊപ്പിയും വെച്ച് ഇവിടെ മുറ്റടിച്ചുകൊണ്ടിരിക്കുക.
ഓ.
പൊട്ടിക്കാത്ത മുട്ടയെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാക്കമ്മച്ചി വന്നിട്ട് എന്നെ കൊത്തിയെടുത്തോണ്ട് പറന്നു പോയടാ.
ഏ?
അതറിയാമോ?
കണ്ടോ, വയസ്സാങ്കാലത്ത് ഒരു കല്യാണം നടക്കാൻ വേണ്ടി കള്ളക്കളവൻ പറഞ്ഞു.
അതല്ല അതല്ല ഏട്ടാ, എനിക്കിവിടെ ഇത്തിരി ഒരു കയ്യിൽ ചോറ് എടുത്ത് തരാൻ ആളുണ്ടോ?
ആക്കമ്മച്ചീന്ന്. ആളുണ്ടോ?
ഇവിടെ അവസാനം ഉണ്ടല്ലോ, അവളെനിക്ക് ചോറ് കൊണ്ടു വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കൊട്ടുമ്പോ ഞാൻ ബലിക്കാക്ക വന്നിരുന്ന് തിന്നണ മാതിരി ആ ചോറ് തിന്നു പോണ്. എന്റെ ആ ചോറ് തീറ്റ കണ്ടാണ് ഞങ്ങൾ തമ്മിൽ ലൈനായത്. എനിക്ക് അവളെ വേണം, എനിക്ക് കെട്ടണം, എനിക്ക് കല്യാണം കഴിക്കണം.
ഞാൻ പറഞ്ഞില്ലേ കെട്ടിച്ചു കൊടുത്തേക്കാ. ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം.
എന്നാ?
ഈ മറ്റേ അവളുടെ പേരെന്നാ പറഞ്ഞേ?
പുഷ്പ.
ഈ പുഷ്പയ്ക്ക് എന്നാ പ്രായമുണ്ട്?
32.
എന്റെ ദൈവമേ, എന്റെ ഒരു വയസ്സിന് ഇളയത്.
അപ്പാ, പേര് മാറ്റിയാ പേര് മാറ്റിയെന്നേ ഉള്ളൂ. മോളേക്കാൾ ഒരു വയസ്സ് ഇളയതായ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ച ആ ചീത്ത പേര് തൂത്താലും മാറ്റാലും മാറത്തില്ലപ്പാ.
തൽക്കാലം അങ്ങ് സഹിച്ചു.
ആര്?
ചക്കാലക്കൽ റോളക്സ്.
എന്നാന്നറിയാമോ, ചാക്കിലിട്ടോണ്ട് പോയാൻ.
ആ.